എനിക്ക് ആരുമില്ല എന്ന് തോന്നുന്ന ചില പ്രത്യേക സന്ദർഭങ്ങൾ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. പക്ഷേ അവിടെയും യേശു നമുക്ക് സഹായിയായിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം കർത്തൃമുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥനയോടെ ഈ ചെറിയ സന്ദേശം കേൾക്കാൻ സർവകൃപാലുവായ ദൈവമാണ് നമുക്ക് കൃപ തരുന്നത്, അവസരങ്ങളെ നൽകി തരുന്നത്. നന്ദി നിറ ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ അവിടുത്തെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നെന്ന് പറഞ്ഞു. എനിക്ക് ആരുമില്ല. അവൻ്റെ ലൈഫിൽ ഈ 38 വർഷമായിട്ട് ഈ അവസ്ഥ കടന്നു വന്നിട്ട് അവൻ്റെ രോഗത്തെക്കാൾ ഉപരി അവനെ പ്രയാസപ്പെടുത്തുന്നത് എനിക്കാരുമില്ല എന്നുള്ളതാണ്. അവൻ ആരൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ, പൈസ ഉള്ളപ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ, കഴിവും പ്രാപ്തിയൊക്കെ ഉള്ളപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ കാണും കേട്ടോ. പക്ഷേ പൈസ നഷ്ടപ്പെടട്ടെ, കഴിവ് നഷ്ടപ്പെടട്ടെ, നമുക്കുള്ള ചിലത് നഷ്ടപ്പെടട്ടെ, നമ്മുടെ കൂടെ നിന്നവർ തന്നെ പുറം തിരിഞ്ഞു പോകുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. പക്ഷെ ആ സമയത്തും നമ്മളെ ചേർത്തണയ്ക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവ് മാത്രമാണ്. ഞാൻ അനുഭൂതി എന്നാണ് പറയുന്നത് കേട്ടോ. ഹല്ലേലൂയ. നോക്കിയേ, ആദ്യം ഇവനെ സൗഖ്യമാക്കുമല്ല കർത്താവ് ചെയ്തത്, നിനക്ക് ഞാൻ ഉണ്ടെന്നുള്ള ആ ഒരു ബോധ്യ കർത്താവിന് കൊടുത്തത്. ആരും നിനക്കില്ലായിരിക്കാം, പക്ഷേ ഞാൻ നിനക്കുണ്ട്. ഇതേ സന്ദേശമാണ് ഇന്ന് രാവിലെ കർത്താവ് നമ്മളോടും പറയുന്നത്. ആരുമില്ല എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ആര് കൂടെ ഇല്ല, ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാ, വേദനാജനകമായ പ്രയാസങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നത്. ആ ഡിസിഷൻ ഞാൻ എടുത്തതിൻ്റെ പേരിൽ ഞാനിപ്പോൾ എല്ലാ മേഖലകളിലും റിജക്ഷൻ അനുഭവിക്കുക എന്ന് ഭാരപ്പെടുന്നു ഉണ്ടോ? കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നു. ഇല്ല, കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട്. ആ സ്നേഹം ഒന്നുകൂടെ നീ അനുഭവിച്ചറിയാൻ പോവാ, രുചിച്ചറിയാൻ പോവാ. Thank you Holy Spirit. അവിടെ ഒത്തിരി ആൾക്കാരെ കാണാൻ പറ്റും. അവനെക്കാട്ടിൽ അല്പം കൂടെ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യുന്നവർ, നിങ്ങളെക്കാട്ടിൽ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യുന്നവർ നിങ്ങളുടെ ചുറ്റുപാട് കാണും, നിങ്ങളുടെ ഓഫീസിൽ കാണും. അതൊക്കെ നിമിത്തം ചില ഇറിറ്റേഷൻസ്, ചില അസ്വസ്ഥതകളൊക്കെ നമുക്ക് നമ്മളോട് തന്നെ തോന്നുമായിരിക്കാം. പക്ഷേ ഇന്ന് രാവിലെ ഞാനൊരു ഉറപ്പ് നിങ്ങൾക്ക് തരാം. കർത്താവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന സ്പീഡിനെക്കാട്ടിൽ ആമേൻ. ഒരു അനുഗ്രഹം, ഒരു നന്മ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തരും. നോക്കിയേ, അവൻ ഇറങ്ങി ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വേറൊരാൾ ഇറങ്ങി, കൈക്കുളവും കാര്യക്കാരെന്നൊക്കെ പറയുന്ന പോലെ വേറൊരാൾ ഇറങ്ങി സൗഖ്യം പ്രാപിച്ചങ്ങ് പോവുക. ഇവനങ്ങോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല. ഒന്ന്, ഇറങ്ങാൻ കഴിയാത്തതിലുള്ള വിഷമം. രണ്ട്, നിരാശ, മറ്റുള്ളവരോടുള്ള പക. ഇതെല്ലാം കൊണ്ട് അവനങ്ങ് ആകെ ഡൗൺ ആയിട്ടിരിക്കുമ്പോഴാണ് വന്നിട്ട് ചോദിക്കുന്നത്, ഹല്ലേലൂയ, സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഉടനെ അവൻ ആദ്യം വിളിക്കുക, യജമാനനെ, മാസ്റ്റർ ജീസസ്. കർത്താവിനോട് പറയുന്നത്, നീ ഒത്തിരി നാളുകൊണ്ട് കുളത്തിലിറങ്ങാൻ നോക്കിയില്ലേ, നിനക്ക് ഞാൻ തരാൻ പോകുന്ന വിടുതല് കുളത്തിലിറങ്ങിയുള്ള വിടുതലല്ല, കുളത്തിലിറങ്ങാതുള്ള വിടുതലാണ്. യെസ്, ചില പതിവ് ക്രമങ്ങളെ തെറ്റിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് കടന്നു വന്ന ഒറ്റപ്പെടലുകളെ ദൈവം നന്മയാക്കി മാറ്റാൻ പോവുക. ആ കിടക്കയെടുത്ത് അവൻ നടക്കുന്നത് കണ്ടപ്പോൾ ആൾക്കാർ അവൻ്റെ കൂടെ കൂടി. അവൻ്റെ വീട് വരെ അവൻ്റെ പുറകെ പോയി കാണും. ജീസസ്. ഇന്നലകളിൽ നിങ്ങൾ ഒറ്റപ്പെട്ട ഇടത്ത്, ഇന്നലകളിൽ നിങ്ങൾ റിജക്ഷൻസ് അനുഭവിച്ച ഇടത്ത്, ഒരു വലിയ സമൂഹം നിങ്ങളുടെ കൂടെ കൂടത്തക്ക വിധത്തിൽ, നിങ്ങളുടെ കൂടെ നിൽക്കത്തക്ക വിധത്തിൽ ഒരു ദൈവിക അത്ഭുതം കർത്താവ് ചെയ്യാൻ പോവാട്ടോ. നന്ദി പറയണം, എപ്പോഴും ദൈവത്തിന് നന്ദി പറയണം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈ വചനം നിങ്ങളോട് സംസാരിച്ചെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. നിശ്ചയമായിട്ട് ഇതിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. ആ വചനം നമുക്ക് വേണ്ടി വ്യാപരിക്കും. വചനം എന്താ പറയുന്നത്? വിശ്വസിക്കുന്ന നിങ്ങളിലത് വ്യാപരിക്കുന്നു. ജീവിതകാലം മുഴുവനും അവൻ പിന്നീട് കർത്താവിൻ്റെ സാക്ഷിയായി മാറിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരിക്കും അവൻ പറയുന്നത്? എൻ്റെ ഒറ്റപ്പെടലുകളെ യേശു മാറ്റി, എൻ്റെ വേദനകളെ യേശു മാറ്റി, കുളത്തിലിറങ്ങാതെ തന്നെ ഞാൻ സൗഖ്യമായി, യേശുവിനെ നിങ്ങൾ പിൻപറ്റുക. ഇതല്ലേ സുവിശേഷം എന്ന് പറയുന്നത്? ആ ഒരു അനുഭവമല്ലേ ദൈവം നമുക്ക് നൽകി തന്നത്? അങ്ങനെ കർത്താവിൻ്റെ സാക്ഷികളായി മാറുവാൻ നമ്മളെ കർത്താവിനെ ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ആഴമായി, വ്യക്തമായി, ഹൃദ്യമായി നിങ്ങളുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഞങ്ങളങ്ങേക്ക് നന്ദി പറയുകയാണ്. ഞങ്ങളങ്ങേക്ക് മഹത്വം കരേറ്റുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ കർത്താവ് സംസാരിച്ച വചനത്തിൻ്റെ ഡെലിവറൻസും ബ്ലെസ്സിങ്ങും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In Jesus name I pray. Amen. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.